കുടുംബവും ഒക്കെ ഉള്ളതല്ലേ?
എല്ലാം ഇല്ല. അത് ആരാ ഞാനും നീയും കൂടി ഇരുന്ന് ആലോചിച്ചിട്ട് കാര്യമുണ്ടോ?
അപ്പൊ അവരൊക്കെ
അത് അത് വിളിക്കുന്നവരാലോചിക്കണ്ടേ?
ആ. അല്ല, പിന്നെ പൊതുജനം. ആ.
പൊതുജനത്തെ ഞാൻ പറഞ്ഞ പോലെ പൊതുജനം അങ്ങനെ വിളിക്കും, അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. നിന്റെ എൻ്റെ ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അതിൻ്റെ താഴത്തെ കമന്റ് വായിക്കുക, അപ്പം നിനക്ക് തോന്നും എനിക്കും നിനക്കും കുടുംബം ഇല്ലെന്ന്. ഏ
അല്ല, അത് അതെനിക്ക് നേരത്തെ അറിയാം.
ഏ
എന്റെ പല ഇന്റർവ്യൂവിലും ഇത് തന്നെയാണ് പരിപാടി.
ആ ഉണ്ട്, അത് കേൾക്കും, അത് നമ്മൾ കേൾക്കേണ്ടി വരും. എന്നെ സംബന്ധിച്ച് ഇവരെല്ലാവരും വലിയ ആൾക്കാരും വലിയ പ്രൊഫൈലുള്ളവരും ഇവരൊന്നും അങ്ങനെയൊന്നും ചിന്തിക്കുന്ന ചെറിയ മനസ്സുകളുടെ ഉടമയല്ല.
ഉം.
അവർക്കെല്ലാം മതമുണ്ട്, അവർക്കെല്ലാം വിശ്വാസമുണ്ട്, അവരവരുടെ വിശ്വാസങ്ങളിൽ നിൽക്കുന്നു.
അതെ
അവരാ വിശ്വാസം കൊണ്ട് അങ്ങനെയാണെങ്കിൽ ഞാനൊരു പ്രഖ്യാപിത കോൺഗ്രസ്സുകാരനല്ലേ?
അതെ അതെ
ആന്റോ ജോസഫ് എന്ന് പറയുന്ന ആൾ പ്രഖ്യാപിത കോൺഗ്രസ്സുകാരനല്ലേ?
അതെ.
എങ്ങനെയാണ് ഞങ്ങൾ ഒന്നിച്ച് നടക്കുന്നത്?
ആ, ഇങ്ങനെയാണ് ഇങ്ങനെയാണ്.
എങ്ങനെ നടക്കാൻ പറ്റും? ഇതിനെ ലൈറ്ററായിട്ട് എടുത്താൽ നടക്കാൻ പറ്റും. ഇതൊക്കെ വേറെ വേറെ ഫോൾഡറാണ്.
അതെ, നിങ്ങൾ നമ്മൾ രാഷ്ട്രീയം സംസാരിക്കാറ്.
കുറച്ചുകൂടെ വിശാല മനസ്സുള്ള, നല്ലോണം സംസാരിക്കാറുണ്ട്, കുറച്ചുകൂടെ വിശാല മനസ്സുള്ള, കുറച്ചുകൂടെ നമ്മുടെ ഒരു ചെറിയ ജീവിതമാണെന്നും അവിടെ ഒരാൾ ഇന്നതാണെന്നും ഇന്നതാണെന്നും പറഞ്ഞ് വെറുക്കപ്പെട്ടിരിക്കാൻ സമയമില്ലെന്നും ഒക്കെ ഉള്ള ബോധ്യം പ്രസംഗത്തിലല്ല പ്രവൃത്തിയിലുള്ളവന് അങ്ങനെ ചെയ്യാൻ പറ്റും.
അതെ. ആ ആ.
അവരൊക്കെ ആരാണ്? നമ്മൾ ഈ സംസാരിക്കുന്ന ആളുകളുടെ ജീവിത എക്സ്പീരിയൻസ് എത്രയാണ്, അവർ കണ്ടത് എത്ര ആൾക്കാരാണ്, അവർ ഇന്ത്യ മുഴുവൻ അറിയുന്ന അത്തരത്തിലുള്ള ആൾക്കാരല്ലേ?
അല്ല, ഞാൻ അതാണ് അതാണ് എൻ്റെ ഒരു സംശയം. ആ, അതെ.
അവരിപ്പോൾ ഞാനും നീയും കൂടെ പറയുന്ന പോലെയോ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും പറയുന്ന പോലെയൊന്നും അല്ല പല വിഷയങ്ങളെയും സമീപിക്കുന്നതും മനസ്സിലാക്കുന്നതും എല്ലാം.
ഉം, ഉം, അതെ. ഉം. അപ്പൊ ഞങ്ങള് ഏഹ്, ആഗ്രഹിക്കുന്ന ഗസ്റ്റുകളിൽ ഒരാളാണ് മമ്മൂട്ടി.
ഉം. ഉം.
ഏഹ്, ആളോട് നമുക്ക് നേരിട്ട് ചോദിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പലരും അടുത്തുള്ള ആളുകളോടൊക്കെ ചോദിക്കുന്നത്.
ഉം.
മമ്മൂട്ടിക്കാണോ മോഹൻലാലിനാണോ കൂടുതൽ ഹ്യൂമർ സെൻസ്?
ഹ്യൂമർ സെൻസ് എനിക്ക് രണ്ടുപേരുടെയും കൂടെ നിൽക്കാനായിട്ട് ഒരുപാട് സമയം ചെലവഴിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്.
ആ.
ഈ ഹ്യൂമർ സെൻസിനൊരു പ്രത്യേകത, അത് പറയേണ്ട ചുറ്റുപാടുകൾ ആർക്കടുത്താണ് കൂടുതൽ ഉണ്ടാകുന്നതെന്നുള്ളതിനെ ആസ്പദമാക്കിയിരിക്കും.
ഓ,
അതിനുള്ള ചുറ്റുപാടുകൾ, എനിക്ക് ഭയങ്കര ഹ്യൂമർ സെൻസ് ഉണ്ട്. ഞാൻ സ്ഥിരമായിട്ടൊരു ഗൗരവമുള്ള സ്ഥലത്താണ് നിൽക്കുന്നതെങ്കിൽ എനിക്കിത് പറയാൻ
ഇല്ല. ആ, അതെ.
പറ്റിക്കൊള്ളണം എന്നുള്ളതില്ല ഉണ്ടല്ലോ.
ആ
അപ്പോൾ സെൻസൊക്കെ രണ്ടുപേർക്കും ഉണ്ട്, രണ്ടുപേർക്കും അതിനുള്ള സെൻസുണ്ട്.
ആ
പക്ഷെ മമ്മൂക്കയുടെ അടുത്ത് വരുന്ന ഒരാൾ സ്വാഭാവികമായിട്ടും ഒരു ഗൗരവമുള്ള വിഷയം സംസാരിക്കുകയും സ്വാഭാവികമായിട്ടും അദ്ദേഹത്തോട് ഗൗരവമായ കാര്യങ്ങൾ പറയുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഹ്യൂമർ പറയാൻ പറ്റത്തില്ല.
ആ ആ
പക്ഷെ ഞാനോ അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വളരെ കംഫർട്ടുള്ള സ്ഥലങ്ങൾ വരുമ്പോൾ അദ്ദേഹം അദ്ദേഹവും നർമ്മം പറയും.
അതെ. ഉം, അതെ.
പക്ഷെ ലാലേട്ടൻ്റെ അടുത്ത് വരുന്ന ഒരാൾ വരുമ്പോൾ തന്നെ അത്തരത്തിലാണ് വരുന്നതും പെരുമാറുന്ന ഇടപെടുകയൊക്കെ ചെയ്യുന്നത്.
ഉം, ഉം,
അപ്പോൾ അദ്ദേഹത്തിന് കുറച്ചുകൂടെ ഹ്യൂമർ പറയാനും ഇടപെടാനും തിരിച്ച് കൗണ്ടടിക്കാനും ഒക്കെ ഉള്ള
ആ. ഉള്ള അവസരമുണ്ട്.
അവസരങ്ങളുണ്ട്.
ആ, പറ്റും.
ഗാനഗന്ധർവൻ, അതിൽ കുറേയൊക്കെ വ്യക്തിപരമായ അനുഭവങ്ങളും ഒക്കെ ആയിരിക്കും ഇല്ലേ?
ഉം. ഇല്ല, കാര്യമായിട്ടില്ല. അതിൽ വ്യക്തിപരമായ അനുഭവം എന്ന് പറയുന്നത് അത് ആളുകൾ ഗാനമേള ആൾ വേദികളിൽ നടക്കുന്ന തമാശയും ഗാനമേളക്കാരുടെ ജീവിതകഥയുമാണ് എന്നൊക്കെയാണ് ബേസിക്കലി വിചാരിക്കുന്നത്. അതിൻ്റെ ബേസ് വരി ഒറ്റ വരി അതല്ല.
ഉം.
നമ്മുടെ നാട്ടിൽ ഈ ഈ സ്ത്രീകൾക്ക് കുറേ നിയമപരിരക്ഷകളുണ്ട്.
ഉം.
ഇതൊരുപാട് സ്ത്രീകൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മൾ ആ അതിലൊരു ഇങ്ങനെയൊക്കെ ചോദിക്കുമോ എന്ന് ചോദിക്കുന്നൊരു സീൻ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഒരു വക്കീൽ ജഡ്ജിനോട് ചോദിക്കുന്നുണ്ട്, സാറേ ഇവിടെ വാദിക്കാൻ വരുന്ന എന്നെ സാർ അർത്ഥം വെച്ച് നോക്കാറുണ്ടെന്നും മോശം കാണിച്ചു എന്നും ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയിട്ടാൽ മാധ്യമങ്ങളും പൊതുജനങ്ങളും ആളുകളും എൻ്റെ കൂടെ നിൽക്കുമോ സാറിൻ്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം എഴുതിയിട്ടുണ്ട്.
ഉം. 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 ഉം.
അതായിരുന്നു അതിൻ്റെ വിഷയം. ഒരാൾ ഒരു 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 പെണ്ണ് ഒരു വിവാഹിതനായ കുട്ടിയുള്ള ഒരാൾക്കെതിരെ ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പോയ ശേഷം ടപേന്നൊരു ആരോപണം ഉന്നയിച്ചാൽ അതിൽ നിന്ന് പുള്ളി ഊരി വരുന്നതാണ് അതിൻ്റെ കഥ.
ഉം. ഉം.
അത് മരിച്ചുപോയ സച്ചിയേട്ടനാണ് അതിൻ്റെ കുറേ കാര്യങ്ങളിൽ എന്നെ ഏഹ്, സഹായിച്ചത്.
അതെ. സഹായിച്ചു. ഉം.
അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നാണ് അതിൻ്റെ സെക്കൻഡ് ഹാഫും കോടതിയുടെ വാദവും ഏരിയകളും എല്ലാം എഴുതിയിട്ടൊക്കെ ഉള്ളത്.
ഉം.
അദ്ദേഹം അഡ്വക്കേറ്റ് ആണല്ലോ, ഒക്കെ എഴുതിയിട്ടുമൊക്കെ ഉള്ളത്.
അതെ.
അതായിരുന്നു അതിൻ്റെ വിഷയം. പക്ഷേ ഈ ഗാനമേളയാണെന്ന് വിചാരിച്ചിട്ടുണ്ട്, തിരക്കേടില്ലാതെ ഓടിയ പടമാണ്.
ഒരു സിനിമ ഏഹ്, ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്ന് പറയുന്നൊരു ഒരു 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 വലിയൊരു പണിയാണല്ലോ.
അതെ,
ഇത് ഏഹ്, ഇതാ ഇതാണോ ഒരു ബുദ്ധിമുട്ടുള്ള ഫേസ്? അതാണോ ഈ തുടക്കത്തിൽ ഒരു ഒരു ഇത്തിരി ലൈം ലൈറ്റിലോട്ട് വരാൻ വേണ്ടി കുറെ കഷ്ടപ്പെട്ട് കാണുമല്ലോ, അതാണ്.
ഞാൻ വരുന്ന കാലത്ത് ലൈം ലൈറ്റിൽ വരവ് വലിയ പാടാണ്.
ആ.
ഇപ്പം ലൈം ലൈറ്റിൽ എത്തലെന്ന് പറയുന്നത് സാമൂഹ്യ മാധ്യമം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് പ്രശസ്തനാകാൻ എളുപ്പമാണ്. നിങ്ങൾ
ആ.
ഒരു എന്തെങ്കിലും ഒരു ഗോഷ്ടി കാണിച്ചാൽ മതി.
അതെ.
നിങ്ങളൊരു വെള്ളിയാഴ്ച ദിവസം തിയേറ്ററിൽ സിനിമ റിലീസാകുമ്പോൾ അവിടെ ചെന്ന് നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളാകാം.
അതെ.
ഒരൊറ്റ റിവ്യൂ എടുത്താൽ മതി.
അതെ.
ഏ പക്ഷേ ഏഹ്, നമ്മളൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ടി വി, സിനിമയും ടി വിയും, അതിൽ ടി വിയിലൊക്കെ എത്രയോ പ്രൂവ് ചെയ്താൽ ആകെ ആഴ്ചയിൽ അരമണിക്കൂർ ഒരു പരിപാടിയാണ് കോമഡി പരിപാടിയുള്ളത്.
ഉം.
അതിൽ ഓൾറെഡി ആളുകളുണ്ട്.
ഉം.
നമ്മളതിനകത്ത് കയറി പറ്റിയെന്ന പത്ത് എപ്പിസോഡ് കഴിഞ്ഞ് നമ്മളെ ആൾക്കാർ തിരിച്ചറിയുന്ന ഒരവസ്ഥയിൽ എത്താനുള്ള അധ്വാനം വളരെ വളരെ വലുതാണ്.
അപമാനം.
ഇപ്പം നമുക്കൊരു ഒരു ലക്ഷം പത്ത് ലക്ഷം പേരൊക്കെ തിരക്കേടില്ലാത്തൊരു റീല് നല്ലോണം ചെയ്താൽ ടക്കേന്നും പറഞ്ഞ് പോപ്പുലർ ആവാൻ പറ്റും.
അതെ.
അത് എത്ര നാൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്നറിയില്ല.
ഉം.
കാരണം every art is a content.
ഉം. ഉം.
എല്ലാ കണ്ടന്റും ആർട്ടല്ല.
ഉം.
അതാണ് പ്രശ്നം. ഇത് കണ്ടന്റ് എന്നാണല്ലോ ഇവർ വിളിക്കുന്നത്.
ഉം.
കണ്ടന്റിന് എന്തുമാകാം.
ഉം. കണ്ട്. ആ.
ആർട്ട് കണ്ടന്റാണ്, കണ്ടന്റ് എല്ലാം ആർട്ടല്ല.
ഉം.
ആർട്ടിനുള്ള കാലപരിധി കണ്ടന്റ് മാത്രം ചെയ്യുന്ന ഒരാൾക്ക് വരില്ല. അതിനൊരു ആർട്ട് വേണം.
ഉം.